ശക്തികുളങ്ങര ഇടവകയുടെ ഒരു ചാപ്പലാണ് മരുത്തടി വളവിൽ തോപ്പിലെ ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള ചെറിയൊരു ദേവാലയം. അവിടെ എല്ലാ വർഷവും ഔസേപ്പിതാവിൻ്റെ തിരുനാൾ സാഘോഷം മാർച്ച് പത്തൊൻപതാം തീയതി കൊണ്ടാടാറുണ്ട്. ഈ കഴിഞ്ഞൊരു വർഷമായി ചാപ്പലിൽ അനുദിന വിശുദ്ധ കുർബാന ആരംഭിച്ചു. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രമേ ഇടദിവസങ്ങളിൽ വൈകുന്നേരം നൊവേന കുർബാന ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാ ദിവസവും പ്രഭാതത്തിൽ ആറു മണിക്ക് വിശുദ്ധ കുർബാന, അനുദിന വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ട്. ഈ വർഷം തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് അതിൻ്റെ പ്രസിദ്ധന്തിയായിട്ട് മുന്നോട്ട് വന്നത് ശ്രീമാൻ സ്റ്റാലിനും ടിൻസിയുമാണ്. അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞൊരു വർഷമായി അവർ ഈ തിരുനാൾ ഒരുങ്ങുകയായിരുന്നു. ഈ തിരുനാൾ നന്നായി ആഘോഷിക്കുവാൻ വിശുദ്ധ പിതാവിൻ്റെ മാധ്യസ്ഥം തേടി അവർ നിയോഗങ്ങൾ സമർപ്പിച്ച് ഈ തിരുനാൾ നടത്തുവാനായി അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. മാർച്ച് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ വൈകുന്നേരം ബഹുമാനപ്പെട്ട അൻജോസറ്റിൻ്റെ നേതൃത്വത്തിലുള്ള കുടുംബ നവീകരണ ധ്യാനം നടത്തുന്നുണ്ട്. ആ ധ്യാനത്തിൽ പങ്കുചേർന്ന് തിരുനാളിന് ഒരുങ്ങി എല്ലാവരെയും തിരുനാളിന് ആഘോഷിക്കുവാൻ ക്ഷണിക്കുകയാണ്. പതിനേഴാം തീയതി രാവിലെ കൊടിയേറ്റത്തോടുകൂടി നാം തിരുനാൾ ആഘോഷം ആരംഭിക്കും. പതിനെട്ടാം തീയതി വൈകുന്നേരം വേസ്പരയും പ്രദക്ഷിണമുണ്ടാകും. മാർച്ച് പത്തൊൻപതാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപതര മണിക്കാണ് തിരുനാൾ സമൂഹബലി. തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ക്രിസ്തുദാസ് പിതാവിൻ്റെ ബലിയർപ്പണത്തോടു കൂടിയാണ് ഈ തിരുനാൾ ആഘോഷങ്ങൾ നടത്തുക. എല്ലാവരെയും തിരുനാളിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് സ്നേഹവിരുന്നിലേക്ക് എല്ലാവരെയും പ്രത്യേകമായി ക്ഷണിക്കുകയും മാധ്യസ്ഥൻ്റെ വിശ്വാസ പിതാവിൻ്റെ മാധ്യസ്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.